നമസ്കാരം. BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ K surendran നമ്മോടൊപ്പം ചേരുകയാണ്. ആ, കേസ് ആ, നമ്മുടെ അൻവറിൻ്റെ ഒരു ആരോപണത്തിൽ വളരെ ഗൗരവമായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, കസ്റ്റംസിൻ്റെ സഹായത്തോടു കൂടിയുള്ള കേരള പോലീസിൻ്റെ സ്വർണം പൊട്ടിക്കൽ, ആ, അതോടൊപ്പം ഈ ഫോൺ ചോർത്തൽ, ഈ എ ഡി ജി പിയുടെ ഭാര്യ ഒരു മുംബൈയിലെ കള്ളക്കടത്തുകാരനുമായി സംസാരിച്ചു. ഇതൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിളിച്ചു വരുത്തുന്നതല്ലേ?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ നിശ്ചയിച്ചിരിക്കുന്നത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് പ്രധാനപ്പെട്ട അധികാര കേന്ദ്രങ്ങൾക്കെതിരെയാണ് ഈ ആരോപണം വന്നിരിക്കുന്നത്. ഒന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, മറ്റൊന്ന് A D G P law and order. എന്താണ് അവർക്കെതിരെയുള്ള ആരോപണം? സ്വർണ്ണക്കള്ളക്കടത്തിന് അവർ നേതൃത്വം നൽകുന്നു, അവർ ഡ്രഗ് ട്രാഫിക്കിങ്ങിന് സഹായിക്കുന്നു, അവർ ഫോൺ ചോർത്തുന്നു, അനധികൃത സ്വത്ത് സമ്പാദ്യം. ഇതൊക്കെയാണ് ഗൗരവതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഒരു സിറ്റിംഗ് എം എൽ എ, അതും സി പി എമ്മിൻ്റെ ഒരു എം എൽ എ ഇവിടെ ഉയർ ഉയർത്തിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അന്വേഷണ ഏജൻസികളെ താഴെക്കിടയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ച് എന്തന്വേഷിക്കാനാണ്? അവരെ മാറ്റാൻ സർക്കാർ തയ്യാറാവുന്നില്ല. അപ്പോൾ ഇതിന് അന്വേഷണം നടന്നാൽ കസേര തെറിക്കാൻ പോകുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരു അന്വേഷണവും ഇതിൻ്റെ പേരിൽ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രങ്ങൾ മാത്രം.
ഈ BJP യുടെ ഭാഗത്തു നിന്നൊരു രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാകുമോ? ഈ
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പ്രതിഷേധങ്ങൾ ശക്തമായിട്ട് കേരളത്തിലുണ്ടാകും.
ഈ ചലച്ചിത്ര മേഖലയിൽ ലഹരി മാഫിയയെക്കുറിച്ചുള്ള ആരോപണം വീണ്ടും ഉയർന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച്
അല്ല, റീമ കല്ലിങ്കലിലും ആഷിഖ് കപൂറിനെതിരും ഉയർന്നിട്ടുള്ള ആരോപണം അതീവ ഗൗരവതരമാണ്. അവിടെ മയക്കുമരുന്ന് പാർട്ടികൾ സംഘടിപ്പിക്കുന്നു, അവിടെ പെൺകുട്ടികൾ അബ്യൂസ് ചെയ്യപ്പെടുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിരവധി പെൺകുട്ടികൾ അവിടെ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ ഗൗരവമുള്ള ആരോപണമാണ്. അപ്രധാനമായ പല ആരോപണങ്ങളും നമ്മൾ കേസെടുക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ ഇത്രയും ഗൗരവതരമായ ഒരു ആരോപണത്തിൽ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കാരണം ഇത് സർക്കാരിൻ്റെ വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ എൻ സി ഡബ്ല്യു അടക്കം, എൻ സി ബി അടക്കമുള്ള നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അടക്കമുള്ള ഏജൻസികളെയും മറ്റ് ഏജൻസികളെയും സമീപിക്കണം തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഈ ദേശീയ വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട് ഇതിനകത്ത്.
തീർച്ചയായിട്ടും അത് അവരെല്ലാവരും ഇക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തും.
ആ, വളരെയധികം നന്ദി ശ്രീ K surendran. ആ, ആ, വളരെ ആ, അന്വേഷണം പ്രഹസനമാണ് സംസ്ഥാന സർക്കാരിൻ്റെ. കേന്ദ്ര ഇടപെടൽ ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം നമ്മോട് പറഞ്ഞിരിക്കുന്നത്.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.